ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നൂറയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് നൂറയ്ക്ക് കിട്ടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നേരെ നോമിനേഷൻ ഇല്ലാതെ തന്നെ എന്ന് പറഞ്ഞാൽ ഫൈനലിലേക്ക് നൂറയ്ക്ക് കിട്ടി. ഇപ്പോൾ 3.5 ലക്ഷം രൂപയും കൂടി നൂറയ്ക്ക് കിട്ടി. ഇനിയിപ്പോൾ അടുത്തത് കപ്പും കൂടി നൂറയ്ക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവരുടെ ദാരിദ്ര്യത്തെ പറ്റി നമുക്ക് പറയാം. അതായത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഇവർ പറയുന്നത് പച്ച നുണയാണ്. അപ്പോൾ ചോദിക്കും, നിനക്ക് എങ്ങനെയാണോ പറയുന്നത് ഇവരുടെ കാര്യങ്ങൾ ശരിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവർ പറയുന്നതെല്ലാം പച്ച നുണയാണ്. അതായത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് ജീവിക്കുന്നത്. ലോൺ എടുക്കാത്ത ആൾക്കാരുണ്ടോ ഇവിടെ? എല്ലാവരും ലോൺ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ വേറെ ഒരു കാര്യം, ഇവർക്ക് ലക്ഷങ്ങൾ സാലറി ഉണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഇവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ വിപ്രോ കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വിപ്രോ കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് എത്രയാണ് സാലറി എന്ന് നിങ്ങൾ അന്വേഷിച്ചൊക്കെ. അതുകൊണ്ട് മാനം മര്യാദയായിട്ട് അച്ഛനെയും അമ്മേനെയും നോക്കിയിട്ടും കുടുംബം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ തികയുന്നില്ല അപ്പോഴേ. അതായത് ഇവർക്ക് ജോലി അടിക്കാനും ഇവരുടേതായ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസ വേണം. അങ്ങനെ പൈസ വന്ന് കടമായിട്ടും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ബാങ്ക് ലോൺ എടുത്തിട്ടും പറയുകയാണ്, അതായത് ഞങ്ങൾക്ക് പൈസയില്ലേ, ഞങ്ങൾക്ക് പൈസയില്ലേ എന്ന്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3.5 ലക്ഷത്തിന് അവകാശി അവരല്ല. അതായത് 3.5 ലക്ഷം കൃത്യമായിട്ട് അക്ബറിനാണ് കൊടുക്കേണ്ടത്. അക്ബറിന് അവിടെ ആര് ഒരാൾ പോലും അക്ബറിന്റെ പേര് പറഞ്ഞിട്ടില്ല. അക്ബറിനല്ലേ കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. ഇവർക്ക് നല്ല സാലറിയും കാര്യങ്ങളും ഉണ്ട്, ഇവർക്ക് നല്ല ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവരൊന്നും അത്താഴ പട്ടിണിക്കാരൊന്നുമല്ല. പിന്നെ വേറൊരു കാര്യം, തറവാട്ടിൽ നല്ല സ്വത്തുള്ള ടീമാണ്. അതായത് ആ രണ്ടാളെ ഉപ്പമാറെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ ബിസിനസ്സുകാരാണ്. നല്ല ശമ്പളവും നല്ല ഇതൊക്കെ വാങ്ങിക്കുന്ന ടീമുകൾ തന്നെയാണ്. ചിലപ്പോഴെന്ന് പറയുന്നത് നമ്മളോട് പറയാൻ മടിച്ചിട്ടായിരിക്കും, അവരൊക്കെ ആയിട്ട് കമ്പനിയൊക്കെ ഉണ്ടാവും. ചിലപ്പോഴേ പറയാനൊന്നും പറ്റൂല. പിന്നെ രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടീമുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ടീമുകൾ ഇവിടെ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്, ഞങ്ങൾക്ക് പൈസയില്ല, ഞങ്ങൾക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതാ 3.5 ലക്ഷം രൂപ അവരുടെ അണ്ണാക്കിൽ കൊടുത്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരിക്കലും എന്ന് പറഞ്ഞത് ഫെയർ ആയിട്ടുള്ള ഒരു കളിയാന്ന് ഞാൻ പറയില്ല. അത് തികച്ചും അൺഫെയർ ആയിട്ടുള്ള ഒരു കളി തന്നെയാണ്. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദില നൂറമാറി ആ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് കുറേ നേരം സംസാരിച്ചപ്പോഴും എന്താണ് സംസാരിച്ചതെന്നും നമുക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ചിലപ്പോൾ ഗെയിമെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അതായത് ഇവർക്ക് കപ്പ് കൊടുക്കാനുള്ള ഒരു ചാൻസ് കൂടി ഞാൻ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ 3.5 ലക്ഷം ഇവർക്കും അതുപോലെ തന്നെ കപ്പ് അക്ബറിന് കൊടുക്കാനുള്ള പ്ലാനിങ് ആണോ എന്ന് പോലും സംശയമുണ്ട്. അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. അല്ലാതെ ഇമ്മാതിരി പിന്നെ എന്താ പറയുക, ഒരു കളി കൊണ്ട് നോക്കോ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിൻ്റെയൊക്കെ അനുമോളെ പറയുന്നത് എന്താ, അനുമോളാണെങ്കിൽ വോട്ട് ചെയ്യാനും പോയിട്ടില്ല ഇതിന്. അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ മടുത്തിരിക്കുന്നത് ശരിക്ക്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പോക്ക് പോക്കാണെങ്കിൽ അനുമോൾക്ക് സിബിൻ്റെ അവസ്ഥ വരുമെന്നാണ് എനിക്ക് തോന്നുന്നതായിരുന്നു. സിബിൻ ഇതുപോലെയായിരുന്നു. സിബിൻ ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസം ഇതുപോലെ അങ്ങ് നടന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ പോണം പോണം എന്ന് പറയായിരുന്നു. അതുപോലെ തന്നെ അനുമോള് ചിലപ്പോഴേ ഈ ആഴ്ച കൂടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച പോകണമെന്ന് ഉറപ്പായിട്ട് പറയും. അതായത് അനുമോൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുമെന്ന് ഉള്ള കാര്യം പറയാലോ. അത് കാരണം ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും വളർത്തിയ ആദില നൂറമാർ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പൊ ആദില നൂറമാർക്കും മനസ്സിലായി ഈ അനുമോള് ഡൗൺ ആയിരിക്കുകയാണ്, ഇനി കൂട്ടുകൂടിയിട്ട് കാര്യമില്ല. ആദ്യം ഈ അനുമോളും അതുപോലെ അനീഷും കൂടി രണ്ടും കൂടി ഡൗൺ ആയിരിക്കുക. ഇനിയിപ്പോഴും കൂട്ടുകൂടണ്ട ഇവരുമായിട്ട്. കാരണം ഇവരുടെ അവസ്ഥ എന്താണ് പുറത്ത് എന്ന് നമുക്കറിയില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട നെഗറ്റീവായിരിക്കും ഈ രണ്ടെണ്ണം എന്ന് ഇവന്മാർക്ക് ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ തന്നെ അനീഷ് അങ്ങനെ പറഞ്ഞപ്പോഴേ, വേണ്ട അനീഷേ, നിങ്ങൾ വേണമെങ്കിൽ സംസാരിച്ചിരുന്നോ, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കൃത്യമായിട്ട് ആദില പറഞ്ഞത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഷോയാണ്, ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കേണ്ടതാണ്, നമുക്ക് നല്ല രീതിയിൽ അടിച്ചുപൊളിച്ച് ജീവിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെ നീ വീട്ടിലേക്ക് വിളിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞൂടെ. പക്ഷെ അങ്ങനെയൊന്നും പറയാതെ, അതായത് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, രണ്ടു പേർക്കും താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മ എന്തുകൊണ്ടാണ്? അതായത് ഇനി അനുമോളക്ക് എതിരെ കളിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവർക്കിപ്പോൾ ഒരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. ഈ 3.5 ലക്ഷം കൂടി അവരെ കയ്യിലായപ്പോഴേ അവർക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ആത്മവിശ്വാസം വന്നു. ഇനി എന്ത് കളി കളിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ പശും കൊണ്ടേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വരെ അവർ വളർന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് അനുമോൾക്കല്ലേ ഫാൻസ് കൂടുതൽ, ഇത് ശരിയാണ്. പക്ഷെ സിബിന്റെ അവസ്ഥ വന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, സിബിന്റെ അവസ്ഥ വന്നിട്ട് അനുമോളെ നാളെ ഇറങ്ങുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മിക്കവാറും തന്നെ അനുമോളെ തന്നെ പിന്നെ ബിഗ് ബോസ് ഇറക്കി വിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അങ്ങനെയാണ് ഈ ഗെയിം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും 8ന്റെ പണി 7ന്റെ പണി കൊടുത്തുകൊണ്ടിരിക്കല. ഈ പണപ്പെട്ടി ടാസ്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് 100 എടുത്ത് ഓടാനുള്ള തയ്യാറെടുപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദില എടുത്തിട്ട് ഓടാനുള്ള തയ്യാറെടുപ്പുണ്ടായിരുന്നു. അപ്പൊ 100 ഫൈനലിലാന്ന്. അപ്പൊ 100ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ് അടിച്ചിട്ട് വരാം, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ സാബുമേനൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അനുമോളൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റു പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്ലാനിങ് ഉണ്ട്. ഈ പ്ലാനിങ് ഒന്നും ഇല്ലാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ ഇത് പൈസക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്, എനിക്ക് ഈ ഗെയിമിനോടൊരു ഇഷ്ടം കൂടുതലാണ് എന്ന് പറയുന്ന ഒരേ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ അനീഷ് മാത്രമാണ്. വേറെ ആർക്കാ അങ്ങനെയുള്ള ഒരു ഇതില്ലത്? വേറെ ഒരാൾ പോലും അങ്ങനെ പറയാറുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരാൾ പോലും ഇങ്ങനെയൊന്നും പറയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളക്ക് നല്ല രീതിയിലുള്ള തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആദില നൂറമാരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഗ്യാപ്പിൽ നിൽക്കണമായിരുന്നു. അതായത് ഇവിടെ കിടന്നുറങ്ങുമ്പോഴും ഇവരെ കൂടി ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരെയും ഉപദ്രവിച്ചിരുന്നു ഈ ആദില നൂറമാരെ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ കുട്ടികളാണ്, അവർ കുട്ടിത്തം മാറാത്തവരാണ്, അവർ കുട്ടികളാണ് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞ് ഇപ്പോഴെന്ത് തോന്നുന്നു? ഇപ്പോഴതൊക്കെ എന്ന് പറഞ്ഞ് എന്താ തോന്നുന്നത്? അതായത് ഇപ്പൊ കുട്ടികൾക്ക് എന്താ നാക്കിന് എല്ലില്ലല്ലോ, അതും കൂടി തുറന്നു പറയണ്ടേ? കുട്ടികൾ ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല, അതും കൂടി പറയണ്ടേ? അപ്പോൾ ഇവരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച്, ഇവരുടെ ഫെയിം ഉപയോഗിച്ചു, ഇവരുടെ വോട്ട് ഉപയോഗിച്ചു, ഇവരുടെ ആരാധകരെ സ്വന്തമാക്കി. അങ്ങനെ രണ്ട് പേരെന്ന് പറഞ്ഞാൽ മുന്നേറിയപ്പോഴേ ഇനി ഇവരെ വേണ്ട. അതായത് ഇനി ബേബി മോളെ, ഇനി ബേബി മോളെ എന്തോന്ന് വിളിക്കുന്നതൊക്കെ ഇനി ഇവരെ വേണ്ട. ഇനി ഇവരുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കപ്പടിക്കാൻ കഴിയില്ല. അതായത് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണേ ഉള്ളൂ, അത് ഷെയറിംഗ് ഒന്നുമില്ല. 50 ലക്ഷം രൂപ 25 ആണെങ്കിൽ 25 നിനക്കൊന്നുമല്ല.
നിന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വരിക എന്ന് പറഞ്ഞിട്ട് പിന്നെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടൊരു ഇറക്കായിരുന്നു. ആ ഇറക്കം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഇറക്കാണ് ഇന്നലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം അത് ആളി കത്തിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും തുടങ്ങിയത് എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ ഇടയിൽ പോയിട്ട് അനീഷ് വീഴുന്നുണ്ട്, അനീഷ് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളാണ് ജയിക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ നാട് നീളെ നിരങ്ങി നടക്കുന്നു വേണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല അനുമോൾക്കെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഏതായാലും അനുമോള് കപ്പടിക്കണമെങ്കിൽ അനുമോള് കപ്പടിക്കും, അതിനുവേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വായ്ത്താളം അടിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആദില നൂറമാരെ ജയിപ്പിക്കാൻ പോകുന്നവര് ഒരു കാര്യം ആലോചിക്കുക. താങ്കളെ പിടിച്ച് അടിച്ച് നിലത്തിട്ടപ്പോഴേ അവിടെ ചോദിക്കാന്ന് പറഞ്ഞത് അക്ബർ എന്ന് പറയുന്ന ഒരുത്തൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു വ്യക്തികൾ ഉണ്ടായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വേറെ ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താല്പര്യമില്ല. അതായത് അനീഷിനല്ലേ ചെയ്യുന്നത്, അനീഷിന് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള തരത്തിലായിരുന്നു അവിടെയുള്ള പല ആൾക്കാരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജയിക്കാൻ പാടില്ല. പക്ഷെ ഇവരെ ബിഗ് ബോസ് ജയിപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ അങ്ങനെയൊന്നും വെറുതെ വിടൂല. ബിഗ് ബോസ് കൃത്യമായിട്ട് ജയിപ്പിച്ചിട്ട് ട്രോഫിയും കൊടുത്തിട്ടേ ഇവരെ വിടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ബിഗ് ബോസിന്റെ ഷോ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ ഇതിന്റെ നിലവാരം ഇങ്ങനെ കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കല. ഇനിയിപ്പോഴും അനുമോള് കരഞ്ഞ നിലവിളിച്ചിട്ടിരിക്കുവാണോ എന്ന് എനിക്കറിയില്ല. അതായത് നേരത്തെ ടാസ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ആള് ഭയങ്കര ഡള്ളാണ്. അത് കൃത്യമായിട്ട് മുതലെടുക്കുന്നുണ്ട് ഇവര്. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദില എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ഇതാണ്, അതായത് കാളകൂടം എന്നൊക്കെ പറയുന്നത് അതിലും മേലെയാണ് നടന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വന്നിട്ട് നന്ദി, നമസ്കാരം.